നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ്. നമ്മൾ ഒരുപാട് പേരുടെ ജാതകം പരിശോധിച്ചതിന് വെളിച്ചത്തിലും ഒരുപാട് ഗുരുക്കന്മാരിൽ നിന്നും പല പുസ്തകങ്ങളും നമുക്ക് ലഭിച്ച അറിവുകളുടെ വെളിച്ചത്തിലുമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വിഷയം എന്താണെന്നല്ലേ, ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റി. എല്ലാവരും കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റൂ, കഷ്ടപ്പെടാതെ രക്ഷപ്പെടാൻ പറ്റത്തില്ല. എന്നാലും സാധാരണ ഒരാൾ അനുഭവിക്കുന്നതിലും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് ജീവിതത്തിൽ നല്ല ഉയർച്ച എത്തുകയും എത്തിയാൽ തന്നെ അവൻ്റെ കൂടെ ഉള്ളവരെ അല്ലെങ്കിൽ അവൻ്റെ കുടുംബക്കാരെ അല്ലെങ്കിൽ അവനെ സ്നേഹിക്കുന്നവരെ അല്ലെങ്കിൽ അവനെ വിശ്വസിക്കുന്നവരെ കൈപിടിച്ച് ഉയർത്തുന്ന ആൾക്കാരെ വളരെ തുച്ഛമായിട്ട് വളരെ കുറച്ച് മാത്രമേ കാണത്തുള്ളൂ അല്ലേ. അപ്പൊ അവനവനെ സ്നേഹിക്കുന്നവരെ, അവനവനെ വിശ്വസിക്കുന്നവരെ, അല്ലെ അവന്റെ നന്മ ആഗ്രഹിക്കുന്നവരെ കൂടെ പിടിച്ചു ഉയർത്തുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. 27 നക്ഷത്രമുണ്ട്. 27 നക്ഷത്രക്കാർ. ഇനി ഏതൊരു മനുഷ്യൻ നക്ഷത്രം അറിയാൻ വയ്യാത്തവരായാലും കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ വിജയിക്കത്തുള്ളൂ. താൻ പാതി ദൈവം പാതി എന്ന്. നമ്മൾ കഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കഷ്ടപ്പാടിന് വില ഉണ്ടാവുള്ളൂ. ആ കഷ്ടപ്പെടുന്ന ധനം നമുക്ക് നിലനിൽക്കുകയുള്ളൂ. ആ കഷ്ടപ്പെടുന്ന ധനം നമുക്ക് അടുത്ത തലമുറയ്ക്ക് വിനിയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ഒരാളാണ് കൗടില്യൻ ചാണക്യൻ എന്ന് പറയുന്നത്. ചാണക്യൻ പറഞ്ഞേക്കുന്നത് ഒരുവന് കിട്ടുന്ന ധനം 5 രീതിയിൽ വിനിയോഗിച്ചെങ്കിലേ നിൽക്കത്തുള്ളൂ എന്നാണ്. അതിൽ പ്രധാനമാണ് നമുക്ക് ഈ ഈശ്വരവിശ്വാസം, ഈശ്വര വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈശ്വര വിചാരത്തോടെ അല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് ലോകത്ത് ആരെങ്കിലും ഒരാളെ ഭയം വേണമെന്ന് പറയും. ഭഗവാനെ പേടിക്കേണ്ട, ഭഗവാനോട് ഭക്തിയാണ്, ഭഗവാനോട് ഭക്തിയോടെയുള്ള പ്രണയമാണ് നമുക്ക് ഭഗവാനോട് വേണ്ടത്. എന്നാലും ഭഗവാനോട് നമുക്ക് സ്നേഹം വേണം, പേടി വേണം, ബഹുമാനം വേണം, എല്ലാം വേണം. എല്ലാം ഒരുമിച്ച് ചേർന്ന ഒരു വികാരമായിരിക്കണം ഭഗവാനോട് നമുക്ക് എപ്പോഴും ഉണ്ടാവുക. അങ്ങനെ ഭഗവാനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭഗവാനെ വിളിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ കഷ്ടപ്പാടിന് ഭഗവാൻ വില തരും. 27 നക്ഷത്രങ്ങളിലെ ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം രക്ഷപ്പെടുന്ന, ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം മാത്രം രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇതിൽ കുറച്ച് കൂടുതൽ വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ അവന്റെ ജാതകം അല്ലെങ്കിൽ അവൻ്റെ തലക്കുറിയായിട്ട് നല്ല ജ്യോതിഷനെ സമീപിക്കുക. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം ഞാൻ പറയാൻ എല്ലാവർക്കും അറിയാം, കീർത്തി കേൾക്കുന്ന ഒരു നാളാണ് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട മോശപ്പെട്ടു പോയ ആരും തന്നെയില്ല. രണ്ടാമത്തെ ഭഗവാൻ കൃഷ്ണസ്വാമിയുടെ നാളായിട്ടുള്ള രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരും വളരെ കഷ്ടപ്പാട് അനുഭവിച്ച് മാത്രം ഉയർന്നു വരുന്ന ഒരവസ്ഥയാണ് പറയാൻ പറ്റുന്നത്. അടുത്തത് മഹാദേവന്റെ ആളുടെ തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് നമുക്ക് കഷ്ടപ്പെടാൻ ഇറങ്ങും, പക്ഷെ ഇറങ്ങുമ്പോഴൊക്കെ ധാരാളം തടസ്സങ്ങളുണ്ടാവും. ഒരുപാട് പ്രത്യേകിച്ച് തിരുവാതിര ജ്യോതി അതൊക്കെ രാഹൃദശ ജന്മം, ഇവർക്ക് കൊച്ചിലെ തന്നെ കുറച്ച് ബാലാരിഷ്ടതയെ കൂടി നിൽക്കാനുള്ള അവസ്ഥകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഇവരൊക്കെ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരുന്നൊരവസ്ഥ പറയാം. ഇവരെ കൊണ്ടൊക്കെ ഭാര്യയായാലും ഇവരെ കൊണ്ട് അച്ഛനായാലും ഇവരുടെ മക്കളായാലും ഒക്കെ അഭിമാനിക്കേണ്ട അവസ്ഥ പറയുന്നുണ്ട്. അടുത്ത പൂരം നക്ഷത്രം. പൂരം പറഞ്ഞ പുരുഷൻ എന്ന് പറയും. എന്നുവെച്ചാൽ സ്ത്രീകൾക്ക് പൂരം മോശമാണോ എന്ന് ചോദ്യം വരും. ഒരിക്കലും അല്ല. പൂര നക്ഷത്രത്തിൽപ്പെട്ട ആരും ഈ പറഞ്ഞാലും മോശപ്പെട്ടു പോയ അവസ്ഥയൊന്നുമില്ല. വിശാഖ നക്ഷത്രമാണ് അടുത്ത. വിശാഖ നക്ഷത്രക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിത്തത്തിലായാലും എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും തടസ്സങ്ങളുണ്ടാവും. ഇവരെ പിന്നോട്ട് വലിക്കാൻ ഒരുപാട് ഘടകങ്ങൾ ഇവർക്ക് വരും. എന്നാലും അവർ അതിനൊക്കെ അവർ തരണം ചെയ്യും. തരണം ചെയ്ത് ഇവർ പോയി വിജയിക്കുന്ന നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. അടുത്തത് നമ്മുടെ പല ഉന്നത അധികാരികളുടെ, നമ്മളെ ഭരിക്കുന്ന, ഇന്ത്യ ഭരിക്കുന്ന ആൾക്കാരുടെ വരെ നാളിൽപ്പെട്ടൊരു നാളാണ് അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രത്തിൽപ്പെട്ട ആരും മോശപ്പെട്ടു പോയ അവസ്ഥയില്ല. ഇവര് വളരെ താഴെക്കിടെ കിടന്നിട്ട് ഇനിയും എന്ത് എച്ചിൽ പാത്രം വരെ എടുക്കുന്ന ഒരവസ്ഥ വരെ ചിലപ്പോൾ പോയി എന്ന് വരാം. ആ അവസ്ഥയിൽ നിന്നൊക്കെ ഇവർ കയറി വന്ന ഇതാണ്. ഇവരിനിയും വട്ടപൂജ്യത്തേക്ക് തിരിച്ചിനും പോയിന്നിരിക്കട്ടെ, നല്ല ഉന്നതിയെ വന്നിട്ട് വട്ടപൂജ്യത്തിൽ പോയി തിരിച്ചു കയറിയ നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. അതേ വിശേഷപ്പെട്ട നക്ഷത്രമാണ് അനിഴ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തത് നമ്മൾ പറയുന്ന വളരെ വിശേഷപ്പെട്ട ആളാണ് അവിട്ട നക്ഷത്രം. പണ്ട് ഉള്ള ആൾക്കാർ പറയും അവിട്ടം തവിട്ടിൽ നേടുമെന്ന് പറയും. എന്തിലും നേടും, കമന്ന് വീണാ കാപ്പണമെന്ന് പറയും. ഇവര് ഏത് രീതിയിൽ നിന്ന് കഴിഞ്ഞാലും ഇവർ നിൽക്കുന്ന ധനം ഉണ്ടാവും. അവർ നിൽക്കുന്ന ധനം ഏത് രീതിയിലെങ്കിലും വന്നു ചേരുന്ന അവസ്ഥ. ഇനി ഇവർക്ക് വലിയ കഴിവുകളോ വലിയ പ്രാപ്തികളോ ഇല്ലാത്ത ആൾക്കാരായാൽ പോലും ഇവർക്ക് ഇങ്ങോട്ട് പല പല ഓപ്പർച്യൂണിറ്റീസ് വന്നു ചേരുന്നൊരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തത് നമുക്ക് 27 നക്ഷത്രങ്ങളിൽ അവസാന നാളായിട്ടുള്ള രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരായാലും പറഞ്ഞ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ട് ഒരുപാട് അവഗണനകൾ, ഒരുപാട് പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് കയറിയ ഒരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം എന്ന് പറഞ്ഞ്. രേവതി നക്ഷത്രപ്പെട്ട ധാരാളം സിനിമാടന്മാർ വരെയുണ്ട്. അപ്പം നമുക്ക് ഈ കഷ്ടപ്പെടാതെ ഒന്നും ഉണ്ടാകത്തില്ല. കഷ്ടപ്പാടിനൊപ്പം തന്നെ ഈശ്വര വിചാരം നിർത്തി മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും നല്ല രീതിയിലുള്ള ഉയർച്ചകളുണ്ടാവും. ഭഗവാൻ അനുഗ്രഹിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.